ഇരട്ടയാർ കാറ്റാടിക്കവല ആറാം വാർഡ് എ ഡി എസ് വാർഷികാഘോഷം നടന്നു. Idukki M P advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് എ ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ഇലിപ്പുലിക്കാട്ട് അധ്യക്ഷനായിരുന്നു. C D S secretary Ramya Subin report അവതരിപ്പിച്ചു. Idukki M P advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾക്ക് സാധിക്കുകയുണ്ടായി. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും ഏറ്റവും മികച്ച തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഇവിടെ ഈ വാർഡിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ സൂചിപ്പിച്ചു. എല്ലാ മാസത്തിന്റെയും ആദ്യ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മീറ്റിംഗ് കൂടുമ്പോൾ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ശ്രീ റെജി ലിപിൽക്കാട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. അദ്ദേഹം വന്നില്ലെങ്കിലും അവിടെ എ ഡി എസിന്റെ പ്രവർത്തനങ്ങളൊക്കെ.
യോഗത്തിൽ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൂടാതെ എല്ലാ എ ഡി എസ് മീറ്റിംഗുകളിലും ഹാജരായ അംഗങ്ങൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. C D S chairperson Sanija Shaji full A plus നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് secretary Dhanesh B, A D S president Soly Sibichan, Bindu Satheesh എന്നിവർ സംസാരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും കട്ടപ്പന ഹാർമണി ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. News bureau, Kattappana.